ഹായ്, എൻ്റെ പേര് ജോൺ എന്നാണ്. എറണാകുളം ചോറ്റാനിക്കലാണ് എൻ്റെ സ്ഥലം വരുന്നത്. ഞാനൊരു പന്ത്രണ്ട് വർഷമായിട്ട് പൊമേറിയൻ തന്നെ ബ്രീഡ് ചെയ്യുന്നൊരു ബ്രീഡർ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഒരു ഇരുപത്തൊമ്പത് ദിവസം മുപ്പത് ദിവസം പ്രായമുള്ള പൊമേറിയൻ്റെ തന്നെ ജാപ്പനീസ് സ്പിറ്റ്സ് ടൈപ്പ് വരുന്ന പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യൂറേറ്റ് ആണ് എല്ലാ പപ്പീസും വരുന്നത്. നമ്മുടെ ഓൺ ബ്രീഡ് പപ്പീസാണ് എല്ലാം വരുന്നത് തന്നെ. പിന്നെ ഇതിൻ്റെ പാരൻറ്റ് സ്റ്റോക്കും കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇപ്പോൾ നമുക്കൊരു അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ തന്നെ ഉള്ളൊരു മെയിൽ പപ്പിയാണ് വരുന്നത്.
ഓക്കെ
നല്ല കോട്ട് ഹെയർ ആണ്, സിൽക്കി സ്കിൻ ടൈപ്പ് ഹെയർ ആണ് വരുന്നത്.
ഓക്കെ
പ്യൂർ വൈറ്റ് ആണ് പപ്പി, നിങ്ങൾക്ക് കണ്ടറിയാം. നല്ല ഗ്രോത്തും അതുപോലെ തന്നെ നല്ല ഹെയർ ക്വാളിറ്റി, അതാണ് ഈ പപ്പിയിലൊക്കെ പ്രത്യേകത. ഞാൻ വേറെ പപ്പീനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതും അതുപോലെ തന്നെ സെയിം വരുന്ന പപ്പീസാണ്. ഇത് ഓവർ സൈസ് വരുന്ന ബൾക്കി ആയിട്ടുള്ള പപ്പീസല്ല, ഷോർട്ട് ടൈപ്പാണ് വരുന്നത്. ഓവർ സൈസ് വരില്ല. നല്ല ക്യൂട്ടായിട്ടിരിക്കും puppies എപ്പോഴും. പിന്നെ ഇതിൻ്റെ ഫീഡിങ് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് എന്ത് കൊടുത്താലും കഴിച്ചോളും. അതൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് വരുന്നത്. നമുക്കൊരു ചെറിയ ഏരിയയിൽ, കുറഞ്ഞ ഏരിയയിൽ വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ് പൊമേറിയൻ. ഇപ്പോൾ അത്യാവശ്യം എറണാകുളം ബേസ് ചെയ്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സ്ഥലപരിമിതിയാണല്ലോ എല്ലാവരും നോക്കുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ നമുക്ക് ലാബോ അതുപോലെ റോട്ട് അതുപോലെ ഹൈ വലിയ ബ്രീഡ് ഹ്യൂജ് വരുന്ന ബ്രീഡുകളൊക്കെ നമ്മൾ വളർത്തുമ്പോൾ നമുക്ക് പൊതുവേ അതുങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്ഥലം കുറവാണ്. അതിൽ അതൊക്കെ തന്നെ ഒരു ഓടി നടക്കാനുള്ള സ്പേസ് വളരെ കുറവാണ്. നമുക്ക് ഇങ്ങനത്തെ പൊമേറിയൻ അതുപോലെ ടോയ് ബ്രീഡുകളാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാനേജ് ചെയ്യാനും പറ്റും.
ആ
അതുപോലെ കുറച്ച് സ്ഥലവും കുറച്ച് ഫുഡും മതി, നമുക്ക് നല്ല രീതിക്ക് നമുക്ക് മാനേജ് ചെയ്യാനും പറ്റും. പിന്നെ നമുക്കിതിൻ്റെ ഹെയർ ക്വാളിറ്റീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചെട അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. നല്ല ക്യൂട്ടായിരിക്കും puppies എപ്പോഴും നമ്മൾ കാണാൻ. നല്ല വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ തന്നെ എപ്പോഴും ഒരു അട്രാക്ഷൻ ഉണ്ടാകും നമുക്ക് പപ്പീസിൻ്റെ അടുത്ത്. നമുക്ക് പോമിനെ സംബന്ധിച്ച് തന്നെ എന്ത് ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ
പിന്നെ ഇതെല്ലാം നമുക്ക് സെയിലിന് തന്നെ പപ്പീസാണ്. നമ്മുടെ നോൺ ബ്രീഡിങ്ങിലുള്ള പപ്പീസാണ്. ഇതിൻ്റെ പാരൻറ്റ് സ്റ്റോക്ക് എല്ലാം മദറും ഫാദറും എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഓക്കെ
നമുക്കതിനെ അടുത്ത് തന്നെ കാണുകയും ചെയ്യാം. ഇപ്പം നിലപ്പോൾ പത്ത് puppies ഉണ്ട്. ഇത് പത്തും സെയിലിനുള്ളതാണ്. ഇത് കൂടാണ്ട് തന്നെ നമുക്ക് ഇനിയും puppies ലിറ്റർ ഇറങ്ങി കിടക്കുന്നുണ്ട്.
ഓക്കെ
അതിന് അതും സെയിലിനുള്ളതാണ്. പിന്നെ നമുക്ക് സ്റ്റഡ് ഇവിടെ ഉണ്ട്. സ്റ്റഡ് വരുന്നതും നമ്മളിവിടെ puppies നമ്മളിവിടെ തന്നെ ഓൺ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ puppies ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസം പ്രായമായിട്ടുണ്ട്. നമ്മളൊരു ട്വൻറ്റി ഡേയ്സിലാണ് നമ്മൾ ഫീഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മദറിന് അത്യാവശ്യം നല്ല മിൽക്കിംഗ് ഉള്ള മദർ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ഇരുപത് ദിവസം സ്റ്റാർട്ട് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ കുറച്ച് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് എടുത്ത് വേണ്ടി സ്റ്റാർട്ടിങ്. പിന്നെ ഒരു ഇരുപത്തിരണ്ട് ദിവസമൊക്കെ ആയപ്പോൾ നമ്മൾ റോയൽ കാനൻ കൊടുത്തി കൊടുത്തിരുന്നു. പിന്നെ ഡോഗ് ഫുഡും കഴിക്കുന്നുണ്ട് നന്നായിട്ട്. പിന്നെ നമ്മൾ റാഗിയാണ് മെയിൻലി കൊടുക്കുന്നത്.
ഓക്കെ
റാഗി അത് റാഗി പാലിൽ കുറുക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഈ റാഗി നമ്മൾ മെയിൻലി കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റാഗി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എൻ്റെ ഒരു ഇതിൽ നന്നായിട്ട് ഹെയർ ഹെയർ ക്വാളിറ്റി നല്ല വരുന്നുണ്ട്. അതുപോലെ തന്നെ puppies നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുമുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതാണ് മെയിൻലി. നമുക്കിപ്പോൾ ഒരു ഡോഗിനെ വളർത്താനായിട്ട് ഇപ്പോഴത്തെ ഡോഗ് ഫുഡിൻ്റെ ഒക്കെ റേറ്റ് വെച്ച് ഭയങ്കര എക്സ്പെൻസ് ആണല്ലോ.
അതെ അതെ അതെ.
സോ മെയിൻലി നമ്മൾ കുറച്ച് എക്സ്പെൻസ് കുറഞ്ഞ് നല്ല ക്വാളിറ്റിയുള്ള ഫുഡായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ റാഗിയാണ് മെയിൻലി കൊടുക്കുന്നത്. റാഗി എന്ന് പറഞ്ഞാൽ നമ്മൾ പുല്ലുപൊടി എന്നൊക്കെ പറയും. നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുന്ന കുറുക്ക് രീതിയിലാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്.
അതെ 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 അതെ.
നമ്മളൊരു മുപ്പതിന് മുപ്പത്തഞ്ച് ദിവസം പ്രായ ഇടയിലുള്ള പപ്പീസാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഇവർ മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ഫുഡ് നിങ്ങൾ കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് അറ്റാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഡിവോം ചെയ്തിട്ടായിരിക്കും നമ്മൾ പപ്പീസിനെ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഒരു വൺ വീക്ക് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഡിവോം ചെയ്യണം. പിന്നെ വരുന്നത് തൊണ്ണൂറ് ദിവസത്തിലാണ്. തൊണ്ണൂറ് ദിവസം ആകുമ്പോഴേക്കും പാർവ അതുപോലെ തന്നെ ഒരു മൾട്ടി വിറ്റാമിൻ്റെ അതുപോലെ വാക്സിൻ എടുക്കേണ്ടതാണ് തൊണ്ണൂറ് ദിവസത്തിൽ. പിന്നെ വരുന്നൊരു ആറാം ആറ് മാസത്തിൽ ആൻറ്റി റാബീസിൻ്റെ വാക്സിൻ നിങ്ങൾ റിപ്പീറ്റായിട്ട് എടുക്കണം. പിന്നെ ഒരു വൺ മന്ത്, ഒരു ആറ് മാസം വരെ വൺ മന്ത് നമുക്ക് ഡിവോം ചെയ്യണം. അത് കഴിഞ്ഞൊരു ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ഡിവോം ചെയ്താൽ മതി. പിന്നെ ഒരു ഏഴ് എട്ട് മാസം ആ ടൈമിലൊക്കെ ആയിരിക്കും ഫീമെയിൽ ഡോഗുകൾക്ക് അതിൻ്റെ ഹീറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഫസ്റ്റ് ഹീറ്റിൽ നമ്മൾ പൊതുവെ ഒന്നും ബ്രീഡ് ചെയ്യിക്കാറില്ല. സെക്കൻഡ് ഹീറ്റിലാണ് നമ്മൾ കൂടുതലും ബ്രീഡ് ചെയ്യിക്കാറ്. ഇത് നമ്മുടെ അടുത്ത് ഗോൾഡൻ കളർ ടോയ് മെയിലാണ് വരുന്നത്. ഇവനിപ്പോൾ ഒരു മൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഇവനിപ്പോൾ ലേറ്റസ്റ്റ് എട്ട് പപ്പീസ് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കാൻ പപ്പീസ് ആയിട്ടില്ല. ഇപ്പോൾ കൺസീവ് ആണ് ഫീമെയിൽ. ഇവിടുത്തെ മെയിൻ ഒരു സ്റ്റഡ് മെയിലാണ് ഇവൻ വരുന്നത്. ഇവനെ നമുക്ക് പുറത്ത് സ്റ്റഡ് ചെയ്യുന്നുണ്ട്. സെലക്ട് ആയിട്ടുള്ള ഫീമെയിൽസ്, ചെറിയ ഫീമെയിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിതിനെ സ്റ്റഡ് എടുക്കുന്നത്. ലോങ് ഹെയർ ആണ്. ഇപ്പോൾ അവന് ഷെഡിങ് ടൈമാണ്. ഇപ്പം നമ്മളത് കാരണം ഹെയർ കുറച്ച് കട്ട് ചെയ്ത് നിർത്തിയാണ്. നല്ല ലോങ് ഹെയർ ആണ്. അതുപോലെ സിൽക്കി സ്കിന്നാണ് ഇവൻ്റെ വരുന്നത്. ചെടയും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. നല്ല മെയിലാണ് വരുന്നത്. ഗോൾഡൻ കളറാണ്, ഗോൾഡൻ പോമാണ് വരുന്നത്. ഇത് തന്നെ നമ്മൾ വേറൊരു മെയിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ കണ്ട പാരൻസ് പപ്പീസിൻ്റെ ഒരു പാരൻറ്റ് ഡോഗാണ് ഇവൻ. ഇവനിപ്പോൾ വരുമ്പോൾ ഒരു ഒന്നര വയസ്സ് പ്രായം വരുന്നുണ്ട്. ഇവനോട് നമ്മളൊരു സ്റ്റഡ് മെയിലാണ്. ആൾ നല്ല ഹെയറിയാണ്, വൈറ്റാണ് മെയിൽ വരുന്നത്. പിന്നെ നമുക്ക് പോമിനെ പറ്റി നമ്മൾ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വൺ മന്ത് ആയ പപ്പീസിനൊക്കെ എല്ലായിടത്തും നമുക്ക് കിട്ടുന്നത്. വൺ മന്തിലെ മാക്സിമം പോയാൽ ഫോർട്ടി ഫൈവ് ഡേയ്സ് നമ്മൾ പപ്പീനെ എല്ലായിടത്തും കിട്ടും. നമ്മൾ പപ്പീസിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളതിന് വിരമരുന്ന് കൊടുക്കണം. ഡിവോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം, അതുപോലെ തന്നെ ഒരു ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഫസ്റ്റ് ഡോസ് തന്നെ വാക്സിൻ എടുക്കണം. മൾട്ടി വിറ്റാമിൻ്റെ അതുപോലെ തന്നെ ആൻറ്റി റാബിസിൻ്റെ എല്ലാം വാക്സിൻ എടുക്കണം. പിന്നെ വരുന്നൊരു തൊണ്ണൂറാമത്തെ ദിവസമാണ് വരുന്നത്. അതുപോലെ തൊണ്ണൂറാമത്തെ ദിവസം നമുക്ക് അതിന് ആൻറ്റി റാബിസിൻ്റെയും പിന്നെ ഈ പപ്പി ഡി പിയുടെ ഒരു വാക്സിനുണ്ട്. അത് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. പാർവ അതുപോലെ വൈറസുകളൊന്നും വരാതിരിക്കാനുള്ള വാക്സിനാണ് അത് വരുന്നത്. അത് മസ്റ്റായിട്ട് എടുത്തിരിക്കണം, നന്നായിരിക്കും. നമുക്കിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ പ്രതിരോധശേഷിക്ക് വേണ്ടിയാണ് മോസ്റ്റ്ലി മോസ്റ്റ്ലി നമ്മളതാ ചെയ്യുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോസ്റ്റ്ലി നമുക്ക് പോമിനെ കണ്ടുവരുന്നത് ഒരു ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു നാല് മാസം ആ ഒരു പ്രായത്തിൽ നിങ്ങളുടെ ഹെയർ ഫുള്ള് പോവും. ഫുള്ള് ഹെയർ പോയിട്ട് രണ്ടാമത് നമ്മുടെ പിള്ളേരൊക്കെ പല്ല് പൊഴിയുന്ന പോലെ തന്നെ ഇത് നിങ്ങളുടെ ഫസ്റ്റ് ഹെയർ ഫുള്ള് പോവും. ആ ഹെയർ പോയിട്ട് സെക്കൻഡ് കോട്ടാണ് ഹെയർ വരുന്നതാണ്, പെർമനൻറ്റ് ഹെയർ ആയിരിക്കും. ആ ഹെയർ പിന്നെ അങ്ങനെ പോവില്ല. പോയാൽ തന്നെ ജസ്റ്റ് നൈസായിട്ടൊരു ഷെഡിങ് ഉണ്ടാവുള്ളൂ, വേറെ ഓവറായിട്ട് പോവില്ല. പിന്നെ ഇവരുടെ ഹെയർ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കൂടുതലും നല്ല വൈറ്റ് ഹെയർ ആണെങ്കിൽ തന്നെ നല്ല ലോങ് ഹെയർ ആയിരിക്കും. പിന്നെ ചെടയെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. മോസ്റ്റ്ലി ഉള്ള പൊമേറിയൻ ഡോഗുകൾ കൂടുതലും ഫ്രണ്ട്ലിയാണ്. കൂടുതലും അഗ്രഷനുള്ള ഉണ്ടെങ്കിലും മോസ്റ്റ്ലി ഇതുങ്ങളെല്ലാം ഒരു ഒരു പെറ്റ് ഡോഗായിട്ടാണ് എല്ലാവരും നോക്കുന്നത്. അവരുടെ വൈറ്റ് കളർ ആയതിന് പല കളർ നമുക്ക് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോൾഡൻ കളർ ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനെ പല കോട്ടുകളിലും പല കളർ കോട്ടിലും ഉണ്ട് ഡോഗുകൾ. ഇവരെ ക്യാരക്ടർ ബേസ് ആണെങ്കിൽ തന്നെ പൊതുവേ ഇവർ സൈലൻ്റ് ആണ്. നമുക്ക് ആർക്കും ഹാൻഡിൽ ചെയ്യാം. ഒരു വീട്ടിൽ ആർക്കും നമുക്ക് ഹാൻഡിൽ ചെയ്യാം. നമുക്കൊരു പെറ്റായിട്ടാണ് ചെറിയൊരു ഗൈഡ് ഡോഗായിട്ട് നമുക്ക് ഇവരെ നമുക്ക് നോക്കാം. സൈസ് ചെറുതാണെങ്കിലും അവരുടെ ഗാർഡിങ്ങിനും ആയാലും ഇവർ ഓക്കെയാണ്. ഫീമെയിൽ ഡോഗുകൾ ഒരു ഏഴ് മാസം എട്ട് മാസം ആ ടൈമിലൊക്കെ ഹീറ്റ് ഫസ്റ്റ് ഹീറ്റ് കാണിച്ചു തുടങ്ങും. നമുക്കതൊരു ഫസ്റ്റ് ഹീറ്റ് പൊതുവെ ആരും ചെയ്യിക്കാറില്ല, അതിന് ഹെൽത്തിന് അത്ര നല്ലതല്ല. സെക്കൻഡ് അതൊരു ആറ് മാസം ആറ് മാസം വിട്ടാണ് ഇത് നിങ്ങളെ ബ്രീഡ് ചെയ്യിക്കുന്നത്. ഇയർലി ടു ഡെലിവറി വരെ നമുക്ക് കിട്ടും. നമുക്കിവിടെ ഒന്ന് മുതൽ എട്ട് പപ്പീസിനെ കിട്ടിയിട്ടുണ്ട്. പപ്പീസിനെ നോക്കാനായാലും ഫീഡിങ്ങിനൊന്നും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അവർ തന്നെ നോക്കിക്കോളും. നമ്മളൊന്നും ഡെലിവറിക്ക് പോലും നമ്മളൊന്നും ചെയ്യാറില്ല. അവർ തന്നെ പപ്പീസിനെ നോക്കി നമുക്ക് പപ്പീസിനെ തരാറാണ് പതിവ്. എൻ്റെ ലൈഫ് ഞാനൊരു പതിനൊന്ന് വർഷമായിട്ട് പോമറേൻ ചെയ്യുന്നുണ്ട്. ഇതുവരെയും ഇവർക്ക് അങ്ങനേതായ വേറെ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ അസുഖങ്ങൾ പൊതുവെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്. കൂടുതലും അങ്ങനെ അസുഖങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഹെയറിൻ്റെ ഒരു ചെറിയ ഷെഡിങ് വന്നിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും അങ്ങനെ വന്നിട്ടില്ല. അതിന് പിന്നെ നമ്മൾ നമ്മുടെ തന്നെ മെഡിസിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് കൂളും തന്നെ ഓട്ടോമാറ്റിക് വന്നോളും ഹെയറുകൾ. ബ്രീഡിങ് കൂടാണ്ട് നമ്മൾ സബ് സർവീസും ചെയ്യുന്നുണ്ട്. നമ്മുടെ തന്നെ വരുന്നത് മൂന്ന് നാല് മെയിലുകളുണ്ട്. എല്ലാം സ്റ്റഡ് പ്രൂവൺ മെയിലുകളാണ് വരുന്നത്. നിങ്ങൾക്ക് വേറെ ബ്രീഡിങ് പർപ്പസിനും നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഫീമെയിൽ മെയിലുകളുണ്ട്.